ഹലോ ഗായ്സ്, ഇപ്പൊ ആലപ്പുഴക്കാർ ഭയങ്കര പേടിയിലാണ്. കാരണം കുറുവാ സംഘങ്ങൾ മണ്ണഞ്ചേരിയിലും പുന്നപ്രയിലും കയറിയിട്ടുണ്ട്. അവരെങ്ങാനും നമ്മുടെ വീട്ടിൽ വന്നാൽ അതിനുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. എങ്ങാനും നമ്മുടെ വീട്ടിൽ വരാൻ നമ്മുടെ വീടിന്റെ മുൻവശത്ത് ഇങ്ങനത്തെ കുറച്ച് ചെരുപ്പുകൾ വെക്കുക. ഇങ്ങനെ ചെരുപ്പ് വെക്കുന്നത് നമ്മുടെ വീട്ടിൽ കുറെ ആൾക്കാർ ഉണ്ടെന്ന് അറിയാനാണ്. രണ്ടാമത്തെ ടിപ്സ്, അടുക്കളയുടെ പുറം വശത്ത് ലൈറ്റ് ഇടുക. മൂന്നാമത്തെ ടിപ്സ്, അടുക്കള വശത്ത് ഇങ്ങനത്തെ പാത്രങ്ങൾ വെച്ച് കൊടുക്കുക. അതിന്റെ മണ്ടയ്ക്ക് ഈ ഒരു പാത്രവും കൂടി വെച്ച് കൊടുക്കുക. അവൻ വന്നാൽ ഇത് ഡോർ തുറക്കുമ്പോൾ ഇതിന്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മൾ കിടക്കുന്നതിന് മുന്നേ കട്ടിന്റെ അടിയും കിടക്കുന്ന സ്ഥലവും പരിശോധിക്കുക. കളർ ഡോർ മസ്റ്റായിട്ട് അടച്ചിടുക. നമ്മുടെ ഏറ്റവും അടുത്തുള്ള നെയ്ബേഴ്സുമായി രാത്രി കോണ്ടാക്ട് ചെയ്യുക. ആരും പറയാത്ത ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇങ്ങനത്തെ മുളക് പൊടി എടുത്ത് കിടക്കുമ്പോൾ നമ്മുടെ കയ്യിൽ എടുത്തു വെച്ചാൽ മതി. അവർ വരുമ്പോൾ അവരുടെ മുഖത്ത് നമുക്ക് എടുത്തെറിയണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.